ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടപ്രഥമൻ പായസമായിട്ടാണ് കേട്ടോ വന്നത്. നമുക്കിത് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം, അടിപൊളി കിട്ടു ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പം അട വാങ്ങിയത് പാക്കറ്റട കേട്ടോ. പാക്കറ്റട ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ് എടുത്തത്. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കണം. നമുക്കിങ്ങനെ അതാണ്ട് പീസാക്കിയിട്ട് എടുക്കണം. ഇങ്ങനത്തെ നീളത്തിൽ വരുന്നൊരു പീസാണ് ഇതിലുണ്ടാകുക. അരിയുടെ പിന്നെ അടാണിത്. അപ്പോൾ അരിയുടെ അടയായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ അത് 200 ഗ്രാം ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇനി വേവിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ പാത്രം തന്നെ വെക്കുക. ഇനി അതിലേക്കൊരു 7-8 കപ്പ് വെള്ളം വെക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇത് വേവിച്ചെടുക്കണം. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ അട ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ ഇത് വേവാൻ. 15 മിനിറ്റോളം എടുക്കും നല്ലോണം വെന്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ അട വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഒരു അരിപ്പയിലേക്ക് ഒന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തതിന് ശേഷം നിങ്ങളിത് സാധാ ഒരു തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അത് ഇതിൻ്റെ പശർപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനിപ്പോൾ അതാ ഒരു 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു 1.5 കപ്പ് വെള്ളത്തിൽ ഞാൻ ഉരുക്കിയെടുത്തതാണ്. ഇനി ഇത് ഞാനിതാ നമ്മളുണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഇതാക്കുന്ന അരിച്ചെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് ഉണ്ട് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണ് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിളപ്പിച്ചെടുക്കണം ഈ ശർക്കരപ്പാനി. അതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച അട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ചവ്വരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചവ്വരി വേവിക്കാതെ ആട്ടോ ഒപ്പം ഇട്ട് കൊടുക്കുന്നത്. ചവ്വരി പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ഇതാക്കുന്ന ഒരു 1/4 കപ്പ് കുറച്ചേ ഉള്ളൂ. കുറച്ച് ചവ്വരി ഇങ്ങനെ കുതിർത്ത് വെച്ചിരുന്നു ഒരു 10-15 മിനിറ്റ്. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതിൽ നിന്ന് അങ്ങ് വെന്തോളൂ കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു 5 മിനിറ്റോളം നമ്മൾ ഈ ശർക്കര പാനിയിലിട്ടിട്ട് നന്നായിട്ടിത് കുറുക്കിയെടുക്കണം. ഒരു ഉണ്ടോ ഈ ടൈം ഉണ്ടല്ലേ കുറുകി വന്നില്ലേ, ഈ ടൈമിൽ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 3 കപ്പ് രണ്ടാം പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലാണിത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടണം. ഇനി ഒരു 3-4 മിനിറ്റ് എടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് ചെറുങ്ങനെ മൂടിയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ എടുക്ക്. അപ്പോൾ അത് ഇളക്കി ഒന്ന് നോക്കുകയും വേണേ. ഇതിപ്പോൾ അതാ വീണ്ടും കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ആ തേങ്ങാപ്പാലും ഒന്ന് ജസ്റ്റ് വറ്റിയിട്ടുണ്ട്. ഇനി ശരിക്കുള്ള നമ്മളെ ഫസ്റ്റ് പാലില്ലേ, ആദ്യത്തെ പാല് തമ്പാൽ, അത് തേങ്ങാപ്പാൽ. ഇത് ഞാനിതാ ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൂടുതൽ തിളക്കണ്ട. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, ഇത് മൂന്നെണ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ചുക്കും ജീരകവും ഇട്ട് ഇനി ഏലക്ക ഒന്ന് കുത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നാലെണ്ണം എടുത്തിട്ട് കുത്തിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി ഉണ്ടെങ്കിലാണ് നിങ്ങളൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് തിള വന്നിട്ടുണ്ട്. ഇനി ഓഫാക്കിക്കാണേ, അധികം തിളച്ച് പോവരുത്. നമ്മൾ ലാസ്റ്റ് പാലൊഴിച്ചതിന് ശേഷം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഞാനതിൻ്റെ വീഡിയോ ഇതിന് വിട്ടുപോയിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, എന്നാലേ നമ്മളെ പായസത്തിന് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ, കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അടപ്രഥമൻ റെഡിയായി. ഞാനിപ്പോൾ തീയൊക്കെ ഓഫാക്കി ഞാനിതിലേക്ക് ഇതാ കശുവണ്ടിയും കുറച്ച് കിസ്മിസും വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് പശു നെയ്യിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കട്ടോ. ഇവിടെ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ചൂടാറിയതിന് ശേഷം ഇത് കുറുകി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പാകത്തിന് നിങ്ങളിത് ആക്കണേ. കൂടുതൽ കുറുകിയ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ അത് അധികം കുറുകി പോകും. അപ്പോൾ കുറുകി പോവുകയാണെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലത് നേർത്ത് വരും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈ ചവ്വരിയും കൂടി ഇട്ട് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ചവ്വരിയുടെ ആ കടിയും നമ്മളെ അടൻ്റെ കടിയും എല്ലാം കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് പപ്പടവും നമ്മളെ പഴമൊക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ട്, അങ്ങനെ കഴിക്കുകയാണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസൊക്കെ ഒന്ന് എഴുതാതിരിക്കാനും മറന്നു പോകരുത്. വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല റെസിപ്പികളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക, എന്നിട്ട് കമൻസൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. ഇനി നല്ല അടുത്ത റെസിപ്പി വീഡിയോസ് എഴുതി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ബായ്.